ഞങ്ങൾക്ക് ഈ എന്താ പറയുക, വീടുകളിൽ നിന്ന് കിട്ടുന്ന യൂസഫ് ഞങ്ങൾ
കളക്ടറെ കാണുമ്പോൾ ഉച്ചയ്ക്ക് കളക്ടറെ കാണും.
സാറേ.
ഇപ്പോൾ വേഗം സാധിക്കും. നമ്മൾ തുടങ്ങി വെക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞാൽ തന്നെ അവർ ചെയ്തോളും.
കേൾക്കൂല ഇനി.
കാലി കാലി കാലി.
ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും.
എപ്പോഴും
ആ, അതെ.
സംസാരിക്കാം. കളക്ടറെ കാണുന്നുണ്ട് 12 മണിക്ക് കേട്ടോ. ഒരു കാര്യം പറയാം.
സാറേ, ഞങ്ങള് 8 വർഷമായി ഞങ്ങളിപ്പോ ഹരിതകർമ്മസേനയിൽ ഞങ്ങൾക്ക് ഈ എന്താ പറയുക, വീടുകളിൽ നിന്ന് കിട്ടുന്ന യൂസഫ് ഞങ്ങൾ
കളക്ടറെ കാണുമ്പോൾ ഉച്ചയ്ക്ക് കളക്ടറെ കാണും. അപ്പോൾ
സാറേ.
അല്ല, ഗ്ലൗസ് ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ചെറിയൊരു വരുമാനം ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്.
നിങ്ങളൊരു എങ്ങനെ നിങ്ങളുടെ ഈ സംവിധാനം ഇവിടെ കേരള സർക്കാരിന്റെ ഏത് വിഭാഗത്തിന്റെ കീഴിലാണ്?
പഞ്ചായത്തിന്റെ
പഞ്ചായത്തിന്റെ കീഴിലാണ്.
അപ്പം ലോക്കൽ സർക്കാർ.
ആ ലോക്കലാണ്.
ഇവിടുത്തെ MLA ആരാണ്?
CC Mukundan.
Mohanlal സാറിനോട് പറഞ്ഞിട്ട് നിങ്ങളൊരു നിവേദനം കൊടുത്ത്, കാരണം ഇവിടുന്നത് ഒരു അവരുടെ ഒരു പരിദേവനമായിട്ട് വരണം. അതല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ പരിദേവനം, അവരുടെ ഒരു കരുണ, ഇതിനൊരു മുമ്പോട്ടൊരു സംവിധാനം എന്താണെന്നുള്ള തരത്തിൽ അവർ എന്തെങ്കിലും മാർഗം കാണുന്നുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനോട് ആരായണം. സാധ്യമാകുന്ന
ഞങ്ങൾ കുറെ കൊടുത്തിട്ടുണ്ടായിരുന്നു സാറേ നിവേദനം, നവകേരള സദസ്സിന് കൊടുത്തു. പക്ഷെ ഞങ്ങൾക്കൊരു ഗുണവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല, നിങ്ങൾ ഒന്നുകൂടെ ശ്രമിക്കും. ഇപ്പോൾ വേഗം സാധിക്കും. നമ്മൾ തുടങ്ങി വെക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞാൽ തന്നെ അവർ ചെയ്തോളും. അങ്ങനെ ഒരു ഗുണം ഇപ്പം ദൈവികമായിട്ടുണ്ട്. ഞാൻ ചെയ്യണ്ട, ചെയ്യുമെന്ന് പറഞ്ഞാൽ മതി, അവർ ചെയ്തോളും. Thank you.
സാറിന്റെ ഒരു ഉണ്ടാവില്ലേ ഞങ്ങൾക്ക് ഇത് ഉണ്ടാവില്ലേ?
ഫുൾ പിന്തുണ സാറേ.
പറഞ്ഞു ആ മെറ്റീരിയലെല്ലാം നിങ്ങൾക്ക് ഇനി അതാണ് നിങ്ങളുടെ സ്റ്റൈൽ വേണ്ടത്. എന്നെ ഇങ്ങനെ വിളിച്ചു നിർത്തി സംസാരിച്ച് പറയാനുള്ളതല്ല നിങ്ങൾ നോക്കേണ്ടത്. എന്തൊക്കെ സംസാരങ്ങൾ നടക്കുന്നു, എന്താണെന്ന് അതാണ് മാനേജ്മെന്റ്, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്.
ചെറുതൊക്കെ വാ, ഫ്രണ്ടിൽ വാ. ചെറിയ കുട്ടികളൊക്കെ ഫ്രണ്ടിൽ. ബാക്കി വലിയവരെല്ലാം മാറും.
കേറിക്കോ, വരൂ, വാ, ഇങ്ങോട്ട് പോ.
രണ്ട് സൈഡിലും വാ, രണ്ട് സൈഡിലും വാ. വലിയവരെല്ലാം പിൻവാങ്ങും. ചെറുതൊക്കെ ഫ്രണ്ടിൽ വരണം.
നിങ്ങൾ നിന്നാ കുഴപ്പമില്ല, ഞങ്ങൾ ഇവിടെ നിന്നോളൂ. കേറി കേറി മോളെ, അകന്നിക്കടി, ഫോട്ടോ എടുക്കട്ടെ.
ചെറുത് വാ, ചെറുത് വാ.
നിങ്ങൾ അങ്ങോട്ട് നില്ല, അങ്ങോട്ട് നില്ല, അങ്ങോട്ട് നില്ല.
ഇവിടെ പുറകിൽ നിന്നാ അതിന്റെ വിചാരം
Sir, sir, sir.
ആ, ഇന്നലെ നിങ്ങളുടെ കിഷോർ സാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
താഴെ ഇരിക്ക്, താഴെ ഇരിക്ക്, താഴെ ഇരിക്ക്.
मैम कहाँ गई? मैम आइए ना।
സാറേ, സാറോ.
Ravi sir. We planned a Kodaikanal, Thrissur or somewhere in the coastal belt of Kasaragod, and if possible Kozhikode. Because Kozhikode is already Yeah. Good.
Good day.
Yeah. You know,
ഇങ്ങോട്ട് നീ, ഇങ്ങോട്ട് നീ. ഇതിലിങ്ങോട്ട് കാണുന്നു. ഉറക്കെ പറ, ഉറക്കെ പറയും.
ഉറക്കെ പറ.
ഓം നമ ശിവായ എന്നാണ് കുട്ടി പറഞ്ഞത്.
അത് കേൾക്കൂല. മന്ത്രി മന്ത്രി.
ആ മറ്റേ.